ഗെയിം കളിക്കുന്ന സാധനമാണ്.
ഗെയിം എങ്ങനെയാണത്?
ജയിച്ചാൽ മിഠായി. ഈ കമ്പിയുമത് മുട്ടാൻ പാടില്ല.
ആ ഹാ ഹാ.
പിന്നെ ഇതൊരു ATM ആണ്.
ATM ആ? ആ.
ഇതിങ്ങനെ പൈസ ഇതിലേക്ക് ഇട്ടിട്ട് കാർഡിടുമ്പോ പൈസ വരും.
ഇത് കാർ പാർക്കിംഗ് സിസ്റ്റമാണ്. ഇപ്പൊ താഴത്തെ പാർക്കിംഗ് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേളേക്ക് ആക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത വണ്ടി നമുക്ക് വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആ വണ്ടി തന്നെ തിരിച്ചിറക്കാം. ഇത് വർക്ക് ചെയ്യണത് പുള്ളി ബേസ്ഡ് സിസ്റ്റത്തിലാണ്. ഇതിങ്ങനെ ഇറങ്ങുമ്പോൾ സ്റ്റിങ് മുകളിലേക്ക് വന്ന് അവിടെ പൊങ്ങും. അപ്പൊ അത് പിന്നെ താഴും. അങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് വരുന്നത്.
ഇതുപോലെ സിസ്റ്റം നീ നേരിട്ട് കണ്ടിട്ടുണ്ട് അവിടെ?
നേരത്തെ ഈ ലുലു അങ്ങനത്തെ ലിസി അങ്ങനത്തെ ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട്.
കണ്ടേക്കണം. അപ്പൊ ഇത് സ്വന്തം ഉണ്ടാക്കിയതാണോ?
അതെ, സ്വന്തം ഉണ്ടാക്കി.
സ്വന്തം ഉണ്ടാക്കിയതാണ്. മോളുടെ പേരെന്താ? എത്രയിലെ മദ്രസയില്?
LKG.
LKG. ഇതെന്താണ് സാധനം?
അള്ളാഹു ഉണ്ടാക്കിയ അത്ഭുതങ്ങള്.
ആ, ഏതൊക്കെയാണ് ഒന്ന് പറയാമോ?
സൂര്യൻ
ഏ?
കടല്. സൂര്യൻ രണ്ടായിട്ട്.
ആ, പിന്നെ?
കടല് രണ്ടായിട്ട് ഇങ്ങനെ വന്നിട്ട്.
ആ, പിന്നെ?
ഡോൾഫിൻ പിടിക്കാൻ വന്നിട്ട്.
ആ ആ, പിന്നെ പറയ്, പഠിക്കണോട്ടാ. ഓക്കെ, ഇതെന്താണ്?
ഇത് സിറാത്ത് പാലം. ഇത് മഹ്ശറേന്ന് ഈ പാലം നന്മ മാത്രമേ കടക്കാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും തിന്മ ചെയ്തവര് ഈ നരകത്തിലോട്ട് വീഴും.
തിന്മ ചെയ്താൽ ആ.
ബാക്കി എല്ലാവരും
ആ, സ്വർഗത്തിലേക്ക്. അപ്പൊ നമുക്കൊക്കെ ഏതിലേക്ക് പോകാനാ ആഗ്രഹം?
സ്വർഗം.
സ്വർഗം.
ഇത് എയർപോർട്ടാണ്. ഇതിവിടെ ഫയർഫോഴ്സിന്റെ ഇത് പ്ലെയിൻ ഇടുന്ന സ്ഥലം. ഇത് പ്ലെയിൻ ഇപ്പൊ ഇവിടെ ഇറങ്ങി വന്നേക്കുന്നത്. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ പോവാൻ വേണ്ടി റെഡി ആയേക്കുന്നത്. പിന്നെ കാറുകൾ പാർക്കിലോട്ട്, സോളാറിന്റെ ഇത്, പിന്നെ ഹെലികോപ്റ്റർ പോവാൻ വേണ്ടി റെഡി ആക്കണേ. പിന്നെ ഇതിന്റെ ഓഫീസ്.
ഫ്ലൈറ്റിൽ കയറാൻ ആഗ്രഹമില്ലേ?
ആഗ്രഹമുണ്ട്.
അപ്പൊ ഇതൊക്കെ സ്വന്തം ഉണ്ടാക്കിയതാണോ? എങ്ങനെ?
ഞങ്ങള് മൂന്നുപേരോട് ഉണ്ടാക്കിയത്.
ഇത് വീട്ടിലുണ്ടാക്കിയ ഹോം മെയ്ഡ് ബ്ലൂടൂത്ത് സ്പീക്കർ ആണ്. ഇത് സോൾഡർ ചെയ്താണ് ഉണ്ടാക്കിയത്. റീചാർജബിൾ ബ്ലൂടൂത്ത് സ്പീക്കർ ആണ്. പിന്നെ നമുക്ക് USB പോർട്ടും കുത്താം, ഓക്സ് പോർട്ടും കുത്താം.
ഇതിന്റെ സർക്യൂട്ട് ഒക്കെ എങ്ങനെ ഉണ്ടാക്കിയത്? എങ്ങനെയാണ് നമുക്ക് അസംബിൾ ആയിട്ട് മേടിക്കാറുണ്ടോ?
മേടിക്കല്ല. ഇതിൽ ഓരോന്ന് നമ്മ ചിപ്പ് ക്ലാസ്സിൽ ചെയ്താണ്.
നിങ്ങൾ തന്നെ സ്വന്തം ഉണ്ടാക്കിയതാണോ? ഉണ്ടാക്കിയതാണ്. എന്താ മോന്റെ പേര്?
മുഹമ്മദ് സിയാൻ.
എത്രയല്ല മദ്രസയിൽ പഠിക്കണേ?
രണ്ടില്.
രണ്ടില്. ഇതെന്താണ് സാധനം?
സ്പൈഡർ.
എങ്ങനെയാണത്? ആരാ ഉണ്ടാക്കിയത്?
ഞാൻ.
സ്വന്തം ഉണ്ടാക്കിയതാണ്.
Purify water. ഇത് നമ്മള് മറ്റേ ചീത്ത വെള്ളത്തിൽ നിന്ന് നല്ല വെള്ളമാക്കല്. ആദ്യം നമ്മള് ഇത് മറ്റേ ഇതിലേക്ക് ഒഴിക്കണം. കല്ല്, പിന്നെ കരിങ്കല്ല്, പിന്നെ കല്ല്, പിന്നെ പഞ്ഞീന്ന് നല്ല വെള്ളമാകും.
എന്താ മോന്റെ പേര്?
അബ്ദുള്ള നാസിർ.
ആ, ഇതെന്താണ്?
ഇത് ഹൈഡ്രോളിക് വെയിറ്റ് ലിഫ്റ്റിംഗ് മെഷീൻ.
ആ ആ.
ഇത് നമ്മൾ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ ഈ വെയിറ്റ് അതിനും പോകും. അതായത് ചെറിയ ബലം ഇതിൽ കൊടുക്കുമ്പോൾ വലിയ ബലം ഇത് താങ്ങുന്നു.
താങ്ങുന്നു. ആ.
എത്രയിലാ മദ്രസയിൽ പഠിക്കണേ?
നാല്.
നാലില്.
Emergency light.
Light, ആ.
ഇത് എമർജൻസി പവർ കട്ട് സമയത്ത് നമുക്കിത് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം അല്ലേ?
ഇത് ചെറിയ മോഡലാണ് ഇതിന്റെ.
ആ, ഓക്കെ. അപ്പൊ ഇതുപോലെ നമുക്ക് വലുതാവുമ്പോ ഇതിലും നല്ല അടിപൊളി മോഡലുകൾ കേട്ടാ. ഓക്കെ. മോളുടെ പേരെന്താ? എത്രയിലാ മദ്രസയിൽ പഠിക്കണേ? ഇതെന്താ? ആ ഹാ ഹാ ഇത് ആരുണ്ടാക്കിയ? ഇതെന്താണ്?
ഇത് ചന്ദ്രയാൻ 3. ഇത് നമുക്ക് സിറിഞ്ച് വെച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. വാട്ടറിന്റെ ഇവിടുന്ന് പ്രഷർ കൊടുക്കുന്ന അനുസരിച്ച് ഇത് പൊങ്ങുകയും നമ്മൾ വലിക്കണതിന്റെ പ്രഷറിൽ ഇത് താഴെയും ചെയ്യും.
ആ ഹാ ഹാ
എക്സാമ്പിൾ അടിക്കാം.
എന്താ മോന്റെ പേര്?
സിയാൻ.
ആ, ഇന്നെന്താണ്?
ഇത് നമ്മുടെ പരിശുദ്ധ കഅബ.
ആ ആ
അതിന്റെ അടുത്ത് ആളുകൾ തവാഫ് ചെയ്യുകയാണ്. ഇത് ഹിജർ ഇസ്മായിൽ. ഇവിടെ എല്ലാവരും വന്ന് മുത്തം ചെയ്യും. ഇതാണ് കഅബയുടെ മുമ്പിലുള്ള മിനാരം.
ആ ആ മക്കത്ത് പോകാൻ ആഗ്രഹമില്ലേ?
ആ.
അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് പടച്ചോൻ ഒരു അനുഗ്രഹം തരട്ടെ കേട്ടാ.
ഇത് വാട്ടർ സൈക്കിൾ, ജലചക്രം. സമുദ്രത്തിൽ നിന്നുള്ള വെള്ളം സൂര്യതാപത്താൽ ആവിയായി മുകളിലെത്തുമ്പോൾ അവിടുത്തെ തണുത്ത അന്തരീക്ഷം കാരണം മേഘങ്ങളായി തങ്ങുന്നു. കാറ്റിന്റെ ഗതിക്കനുസരിച്ച് സഞ്ചരിക്കുകയും ചെയ്യുന്നു. അനുകൂല സാഹചര്യങ്ങളിൽ മഴയായും മഞ്ഞായും ഭൂമിയിലോട്ട് പതിക്കുന്നു. ഭൂമിയിലോട്ട് പതിച്ച വെള്ളത്തിന്റെ ഒരു ഭാഗം തിരിച്ച് സമുദ്രത്തിലോട്ടും മറ്റൊരു ഭാഗം സസ്യങ്ങൾ വലിച്ചെടുക്കുകയും ചെയ്യുന്നു.
ഇതൊക്കെ എങ്ങനെയാണ് പഠിച്ചത്?
യൂട്യൂബിൽ.
ആ, ഓക്കെ.
എന്റെ പേര് റിഫാൻ. ഇത് കലാഗ്രാഫി.
ആരാ വരച്ചേ?
ഇവന്റെ ഉമ്മി.
എന്താ മോന്റെ പേര്?
മുഹമ്മദ് ഫൈസാൻ.
മദ്രസയിൽ എത്രയിലാ? നാലില്. എന്താണ് ഈ സാധനം? ഇതിനെ കുറിച്ച് അറിയാമോ? ആ, പറയ്.
1911-നാണ് പണി തുടങ്ങിയത്. അവസാനിച്ചത് 1924-ലാണ്. ഇത് റെഡ് ഫോർട്ട്. Red fort ന്യൂഡൽഹിയിൽ.
എങ്ങനെ?
ന്യൂഡൽഹിയിൽ.
ന്യൂഡൽഹി. നമുക്ക് ഇതൊക്കെ കാണാൻ ആഗ്രഹമില്ലേ? എന്താ മോളുടെ പേര്?
ഫാത്തിമ ഫർഹത്ത്. ഇത് കഅബയിലേക്ക് രാജാവ് വന്നത്, ചന്ദ്രൻ രണ്ടെണ്ണം പിളർന്നത്, യൂസഫ് നബി ഇറങ്ങിയത്, കടലിൽ രണ്ടെണ്ണം പിളർന്നത്.
പിളർന്നത്. സ്വന്തം ഉണ്ടാക്കിയതാണോ?
അല്ല, അല്ല.
ഇത് സിറ്റി ലൈഫും ഇത് വില്ലേജ് ലൈഫും. ഈ സിറ്റി ലൈഫില് ഫാക്ടറിയിൽ നിന്നുള്ള വായുകളൊക്കെ, ഇതിന്ന് വെള്ളം, ഫാക്ടറിയിൽ നിന്നുള്ള ചീത്ത വെള്ളം, കനാലുകളിൽ നിന്നുള്ള വെള്ളം വന്നിട്ട് ഇവിടെ അടിഞ്ഞുകൂടും. അപ്പൊ ഈ ചെടികളൊക്കെ നല്ല വെള്ളം കിട്ടാണ്ട് ഉണങ്ങും. പിന്നെ ഇവിടെ വേസ്റ്റുകളൊക്കെ കുന്നുകൂടി കിടക്കുന്നു. പിന്നെ ഇതില് വില്ലേജ് ലൈഫില് പാറകളിൽ നിന്ന് ഉറവകൾ പൊട്ടിയിട്ട് നല്ല ശുദ്ധമായ വെള്ളം, നല്ല ഫ്രഷ് ആയ ചെടികളൊക്കെ.
ഇതില് ഗ്രാമീണ ഇതില് ആളുകൾ കുറവായിരിക്കും.
കുറവായിരിക്കും. മോളുടെ പേരെന്താ?
ഹന.
ഇതെന്താണ്?
ഇത് വേസ്റ്റ് മാനേജ്മെന്റ് ആണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്നും കടകളിൽ നിന്നൊക്കെ വരുന്ന വേസ്റ്റ് എല്ലാം കൂടിയിട്ട് നമ്മുടെ ക്രഷറിലേക്ക് കൊണ്ടുപോകും. ഈ ക്രഷറിൽ ചെന്നിട്ട് അത് നല്ലോണം ക്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ബയോഗ്യാസ് പ്ലാന്റിലേക്ക് കൊണ്ടുപോകും. ഈ ബയോഗ്യാസ് പ്ലാന്റിൽ എത്തിയതിനു ശേഷം നമ്മുടെ വീടുകളിലെ കന്നുകാലികളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ വേസ്റ്റും കൂടി ഇടാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും. ആ ഗ്യാസ് നമുക്ക് വീടുകളുടെ കുക്കിംഗ് പർപ്പസസിന് വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടുന്ന് വരുന്ന വേസ്റ്റ് നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസിങ് ഫാമിലേക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് നല്ല ജൈവവളമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇപ്പൊ ഇ വേസ്റ്റ് ഉണ്ട്. ഇ വേസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണുകളുടെ ഒക്കെ ബാക്കി ലാസ്റ്റ് വരുന്ന അവശിഷ്ടങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വേറെ വേറെ പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊരു റോ മെറ്റീരിയൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ കുറെ കുറെ വേസ്റ്റ് ഒക്കെ നമുക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ സർവേ അനുസരിച്ച് ഒരു ഇയറിൽ നമ്മുടെ രാജ്യത്ത് 62 മില്യൺ ടൺ വേസ്റ്റ് ആണ് വരുന്നത്. ഇപ്പൊ പറയുന്നത് 2030 ആകുമ്പോഴത്തേക്കും ആ വേസ്റ്റിന്റെ കണക്ക് 162 മില്യൺ ടണ്ണിലേക്ക് ആവുമെന്നാണ് പറയുന്നത്. സോ ഈ ഒരു വഴി കാരണമൊക്കെ നമുക്ക് കുറെ കുറെ വേസ്റ്റ് മാനേജ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം ആ ഒരു വേസ്റ്റിന്റെ റേഷ്യോ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും.
എന്താ മോളുടെ പേര്?
ഇഷ ഫാത്തിമ. ഇത് നരകം, ഇത് സ്വർഗം, ഇത് മഹ്ശറ. ഇസ്രാഫിൽ അലൈഹിസ്സലാം സൂറിൽ ഓതുമ്പോൾ മനുഷ്യരെല്ലാവരും മഹ്ശറയിൽ എത്തിച്ചേരുന്നു. പിന്നീട് അള്ളാഹു തആലയുടെ ഇതുകൾക്ക് ശേഷം നന്മ ചെയ്തവർ മിന്നൽ വേഗതയിൽ സ്വർഗത്തിലെത്തുന്നു. തിന്മ ചെയ്തവർ സിറാത്ത് എന്ന പാലത്തിൽ കാലെടുത്ത് വെക്കുമ്പോഴേക്കും നരകത്തിൽ വീഴുന്നു. അള്ളാഹു തആല നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
ഇത് പ്രകൃതി നിവാരണ മുന്നറിയിപ്പ് സംവിധാനങ്ങളാണ്. ഇപ്പോൾ ഇത് ഒരു സ്കൂളാണ്. ഇപ്പൊ സ്കൂളിൽ ഈ ഭൂമികുലുക്കമോ ഭൂകമ്പോ വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ഭൂമിക്കടിയിലെ പ്രകമ്പനം കൊണ്ട് ഇവിടെ ചലനം ഉണ്ടാവുകയും അലാം അടിക്കുകയും ചെയ്യും. ഹോസ്പിറ്റലുകളിൽ കൂടുതൽ കാണുന്നതാണ് എമർജൻസി ബട്ടണും സെൻസറുകളും. അപ്പോൾ തീപിടുത്തം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ അറിയാത്ത തീയോ അല്ലെങ്കിൽ പുകയോ പെട്ടെന്ന് സെൻസറിന് തിരിച്ചറിയുകയും അത് അലാം അടിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ പരിശുദ്ധ കഅബയാണ്. ഇവിടെയാണ് ഹജറുൽ അസ്വദ് ഇരിക്കുന്നത്. ഇതൊരു കറുത്ത കല്ലാണ്. പണ്ട് ഇതൊരു വെളുത്ത കല്ലായിരുന്നു. മനുഷ്യരുടെ പാപങ്ങൾ കൊണ്ടത് കറുത്തു പോയി. ഇവിടുന്ന് നമ്മുടെ ഇടത് കൈവശത്തു നിന്നാണ് തവാഫ് ആരംഭിക്കുന്നത്. ഇവിടുന്ന് തവാഫ് ചെയ്ത് ഇവിടേക്ക് എത്തുമ്പോഴാണ് ഒരു തവാഫ് ആകുന്നത്. ഇങ്ങനെ 7 തവണയാണ് നമ്മൾ ചുറ്റുന്നത്. ഇത് ഈ കഅബ നിർമ്മിച്ചത് ഇബ്രാഹിം അലൈഹിസ്സലാമും തന്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും കൂടിയാണ്. ഇത് കഅബ നിർമ്മിച്ച കല്ലിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാൽപാദം പതിഞ്ഞിരുന്നു. അതിലൊരു കല്ല് ഈ മക്കത്തുൽ ഇബ്രാഹിമിലുണ്ട്. ഇവിടെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കൽ നമുക്ക് ഏറ്റവും കൂടുതൽ കൂലിയുള്ള സമയത്ത്. ഈ കൂടുതൽ അറിവിന് ഇവിടെയിലോട്ട് നോക്കേണ്ടതാണ്.
മക്കത്ത് പോകാൻ ആഗ്രഹമില്ലേ?
ഹലോ ഇത്താ, ഇന്ന് ജഡ്ജായിട്ട് വന്നതല്ലേ?
അതെ.
അപ്പൊ ഇന്നിപ്പോ കണ്ടതിനെ കുറിച്ച് എന്താണ്?
നമ്മുടെ പിള്ളേര് വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാ എക്സിബിഷനും ഒന്നിനൊന്നോട് മെച്ചാണ്.
മെച്ചമുണ്ട്.
ഞങ്ങൾക്ക് മാർക്കിടാൻ തന്നെ ഡൗട്ടാണ്, മീൻസ് കൺഫ്യൂഷനാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ കുട്ടികൾ നന്നായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പേരൻസും അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും നല്ലൊരു കൂട്ടായ്മയാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്.
ഓ, നമ്മളൊക്കെ പഠിക്കണ സമയത്ത് എനിക്ക് തോന്നണ ഇതൊന്നും നമ്മളെയൊക്കെ ഒന്നും പ്രോത്സാഹിപ്പിക്കാനായിട്ട് ആരും ഉണ്ടായിട്ടില്ല.
ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല.
നമ്മുടെ പേരൻസ് ഒന്നും അതിനൊന്നും നേരം ഉണ്ടായിരുന്നില്ല.
നേരം ഉണ്ടായില്ല.
പിന്നെ അതുപോലെ അങ്ങനത്തെ ഈവന്റ്സ് കൂടുതൽ ഉണ്ടായിരുന്നില്ല. അന്ന് ചാൻസസ് ഉണ്ടായിരുന്നില്ല, പ്ലാറ്റ്ഫോംസ് ഉണ്ടായിരുന്നില്ല. ഇന്നാണ് ഏറ്റവും കൂടുതൽ പ്ലാറ്റ്ഫോംസ്. കുട്ടികൾക്ക് എന്ത് ചെറിയ കഴിവാണെങ്കിലും വലുതിലേക്ക് എത്താനായിട്ട് ഒരുപാട് അവർ സഹായിക്കുന്നുണ്ട്. അത് പേരൻസും അതിന്റെ കൂടെ തന്നെയുണ്ട് അധ്യാപകരും. ഇവിടുത്തെ പ്രത്യേകം നന്ദി പറയുന്നത് ഉസ്താദ്മാരോടാണ്.
ഉസ്താദ്മാര്.
അവർ അത്രയധികം പ്രയത്നിച്ചിട്ടുണ്ട് ഇതൊരു സക്സസ് ആക്കി എടുക്കാനായിട്ട്.
Effort എടുത്തിട്ടുണ്ട്. ഓക്കെ.